പുതിയ വണ്ടിനേക്കാൾ ഏകദേശം നാല് ലക്ഷം രൂപ വ്യത്യാസത്തിൽ
വ്യത്യാസം വരും. എടുക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടുന്ന നമ്പർ ചൂസ് ചെയ്യാം. അവരായിരിക്കും first R C owner.
Warranty കിട്ടുന്നുണ്ടാവോ
വാറണ്ടി നിലവിൽ ടി എം എ നമ്മുടെ വാറണ്ടി കൊടുക്കാം. ടാറ്റ മോട്ടോർ അഷ്വേർഡിൻ്റെ വാറണ്ടി കൊടുക്കാം. ന്യൂ കാറിൻ്റെ രീതിയിൽ ലോൺ ചെയ്യാം. ഏഴ് വർഷത്തേക്ക് ലോൺ കിട്ടും.
ന്യൂ കാറിന്റെ ഇൻട്രസ്റ്റ് റേറ്റിൽ അല്ലേ?
ലോൺ ചെയ്യാം.
നാല് ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓണില് നെക്സോൺ ഡീസൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി
മൈലേജ് ഉള്ള വണ്ടി കിട്ടോ? കോമ്പാക്ട് എസ് യു കിട്ടോ?
ഉറപ്പാണോ? ഇനി വില മാറൂലല്ലോ, അടിയാവേ.
കൊടുക്കും. ഇല്ല, അത് കൊടുക്കും, കൊടുത്തിരിക്കും കൊടുത്തിരിക്കും. രണ്ടായിരത്തി പതിമൂന്ന് ഡസ്റ്റർ എയ്റ്റി ഫൈവ് വില എത്രയാണെന്നറിയോ?
ഉം എത്രയാ
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. പുതിയതിന് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപൻ്റെ വണ്ടിയാണ് പുതിയത്.
പുതിയ വണ്ടിക്ക്? എട്ട് ലക്ഷത്തി എഴുപതിനായിരം.
ആ,
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം മാസമുള്ള വണ്ടി.
അണ്ടർ വാറണ്ടിയുള്ള വണ്ടി.
ഇത് നിങ്ങൾ എത്രയ്ക്ക് തരും? എത്ര റേറ്റ് കുറച്ച് തരും ന്യൂ കാറിന് മുകളിൽ?
ഒരു രണ്ടര ലക്ഷത്തിൻ്റെ മേലെ ഒരു ആറ് ലക്ഷം ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. ഇത് നമുക്ക് അഞ്ച് പത്തൊമ്പത് നെറ്റ് കൊടുക്കാം
അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരം ഫൈനൽ എമൗണ്ട്.
ഫൈനലായിട്ട്.
നിങ്ങൾ എത്രയ്ക്ക് അത് മേടിച്ചിട്ടുണ്ടാവും? ആരും പറയാത്ത കാര്യ പറഞ്ഞോ.
നമ്മളെ ഇല്ല ചേ, ഓൾറെഡി ഇതൊക്കെ ഡീലർ പ്രൈസ് ആയിട്ട് നമ്മൾ പറയുന്നത്.
ഉം
ഒരു പത്തോ പതിനഞ്ചോ ഗ്യാപ്പ് വെച്ച് കൊടുക്കുന്ന വണ്ടികളാണ്. വലിയ പൈസ ഒന്നും കൊടുക്കുന്നില്ല. ഇതിൽ നമ്മൾ വാഷ് ചെയ്ത് ഇതിപ്പം വണ്ടി വന്നിട്ടുള്ളൂ, വാഷിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, നിങ്ങൾ മെയിൻ ബിസിനസ് പറഞ്ഞാൽ ന്യൂ കാറാണ്.
ചില വാഷിംഗ് കഴിഞ്ഞു. ന്യൂ കാറിന് എക്സ്ചേഞ്ച് വരുന്ന അതെ അതെ ഇതാണ് യാർഡ്.
അതിനെ കൊണ്ട് യൂസ് ചെയ്യാൻ ലാഭം വേണ്ടതാണോ? നിങ്ങളെ യാർഡ് ഇതാണ്. ഇവിടെ എത്ര വണ്ടികളുണ്ട്? എത്ര മുതലാ സ്റ്റാർട്ടിംഗ് റേറ്റ്?
ഇവിടെ എൺപതിനായിരം രൂപ മുതൽ നമുക്ക് വണ്ടിയുണ്ട്. വെറും എൺപതിനായിരം. നേരെ കാണുന്ന വാഗണർ കൊടുക്കാം, എൺപതിനായിരം രൂപ കൊടുക്കാം.
വെറും മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നെക്സോൺ പെട്രോള്, ഒരു റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ നെക്സോണ് ആ ആ ഒന്നുമില്ല. ആ അതെ, ആ ഫുൾ ലോൺ കൊടുക്കാം.
ഇത് നിങ്ങൾക്ക് ഫുൾ ലോൺ തരാൻ പറ്റുമോ?
വേണേ ക്യാഷ് ബാക്ക് കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
ഉറപ്പാണേ? വാറണ്ടി കൊടുക്കേ?
വേണമെങ്കിൽ ഒരു നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപേൻ്റെ അടുത്ത് അങ്ങോട്ട് ക്യാഷും കൊടുക്കാം.
വാറണ്ടി കൊടുക്കൂ.
വാറണ്ടി ഉണ്ട്.
ഷായിക്കപ്പം നിങ്ങളുടെ കയ്യിൽ ഏകദേശം അൻപതിനായിരം മുതൽ ലക്ഷങ്ങൾ വരെ വിലക്കുറവുള്ള വണ്ടികൾ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന്റെ അകത്ത് വന്നിട്ട് ആരെങ്കിലും വില കൂടുതലാന്ന് പറഞ്ഞ് കമന്റ് ചെയ്താലോ?
അവർ ആ ഷോറൂം എവിടെ അല്ലെങ്കിൽ ഷോപ്പോ എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒരു മെൻഷൻ ചെയ്യുക. അവിടെ വന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ ഫ്രീ ആയിട്ട് വീഡിയോ ചെയ്ത് കൊടുക്കും.
എന്നിട്ട് വേണം അതിൻ്റെ അകത്ത് ആരെങ്കിലും പോയിട്ട് പിന്നെയും വില കൂടുതലാന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാൻ. നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ മീഞ്ചന്ത മാങ്കാവ് ബൈപ്പാസിലാണ്. ഇവിടെ റൊട്ടാന മോട്ടോഴ്സ്, ടാറ്റയുടെ റൊട്ടാന മോട്ടോഴ്സ് ഡീലർഷിപ്പിലാണ്. ടി എം എ എന്നുള്ള ടാറ്റയുടെ used car ഡിവിഷനാണ്. മാരുതിക്ക് ട്രൂ വാല്യൂ ഉള്ള പോലെ തന്നെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലൻ ക്വാളിറ്റി ഉള്ള വണ്ടികളും അതേപോലെ തന്നെ ലോ ബഡ്ജറ്റ് വണ്ടികൾ, നിങ്ങൾ എങ്ങനത്തെ വണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് അതെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീലർക്ക് കിട്ടുന്ന വിലയിൽ വരെ നിങ്ങൾക്ക് ഇവിടെ വണ്ടികൾ കിട്ടും എന്നുള്ളതാണ്. ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് എന്നുള്ള റൂൾ. അതിനെ കൊണ്ട് ആദ്യം കിട്ടുന്നവർക്ക് ആദ്യം തന്നെ വില കുറവുള്ള വണ്ടി കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ ഓരോ വണ്ടികളും പരിചയപ്പെട്ടു തുടങ്ങാം. So moving to the video. Celerio ആണെങ്കിലോ
സെലേറിയോ രണ്ടായിരത്തി പതിനാല് മോഡല്, പെട്രോള് പെട്രോള് ആ പെട്രോള് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
പെട്രോൾ അല്ലേ? ഡീസലും വരുന്നുണ്ട്.
വി എക്സ് ഐ ആണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ
ഓണർഷിപ്പ് തേർഡ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
സെക്കൻഡ് ആണോ തേർഡ് ആണോ?
സെക്കൻഡ് ലോക്കാണ് വണ്ടി.
ഓക്കെ,
കീ ഉള്ളിൽ വെച്ചിട്ട് ആരോ ഒന്ന് പൂട്ടിപ്പോയിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിലോ മിടുക്കൻ.
ആ കീ വണ്ടീൻ്റെ ഉള്ളിലാണ്. മെക്കാനിക്ക് വെച്ച് തുറക്ക് നിർത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
എങ്ങാനും അങ്ങനെ ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഇപ്പൊ നിലവിൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല
ഏതെങ്കിലും ഒരു ഗ്ലാസ് റീപ്ലേസ് ഉള്ള സാധ്യത ഉണ്ട്.
അതെ,
കെ എൽ എഴുപത്തൊന്ന് രജിസ്ട്രേഷൻ ആണ്.
ആ ആ രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
നിലവിൽ റേറ്റ് രണ്ട് അറുപത്തഞ്ച് പറഞ്ഞിട്ടുണ്ട്. കിലോമീറ്ററോ എഴുപത്തെട്ട്.
കിലോമീറ്റർ എഴുപത്തെട്ട്.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞു.
ഒന്നുമില്ല. ആ ലോണ് കയറും ഇതിനൊരു രണ്ട് രണ്ടേക്കാലൊക്കെ എന്തായാലും ലോണ് കയറും
ലോണൊക്കെ എത്ര ചെയ്യാൻ പറ്റുന്നുണ്ടാവും? അതിന് മുകളിൽ കയറുമല്ലോ.
കയറും നോക്കി നമുക്ക് ചെയ്യാം. കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുൾ ലോൺ ഏകദേശം കിട്ടേണ്ട റേറ്റ് തന്നെയാണത്.
റേറ്റ് ആണ് നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ ഇപ്പം ഫുൾ ലോൺ ഓൾമോസ്റ്റ് കിട്ടുന്ന വണ്ടികളൊക്കെ തന്നെ കൂടുതലും കാണിച്ചത്.
സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർ വണ്ടി, വൺ ലാക്ക് ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ,
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സ്വിഫ്റ്റ് പെട്രോൾ അല്ലേ?
പതിനഞ്ച് വണ്ടി.
ഏകദേശം ഒരു പതിനഞ്ച് പതിനേഴ് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന കെ സീരീസ് എഞ്ചിനാണ്.
ആ
ഈ ബാക്കത്തെ ടെയിൽ ലാമ്പ് ഒക്കെ പൊട്ടിയത്
അത് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ പിന്നെ ആർ എഫ് അങ്ങനെ എടുത്തിട്ടില്ല. അതൊക്കെ പിന്നെ റേറ്റ് റേറ്റാക്കി കൊടുക്കണം.
അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത് ഡീലർ റേറ്റിൽ കിട്ടുന്ന പോലെ നമ്മൾ ഡീലറിന് കൊടുക്കുന്നുള്ള കാര്യം. ഓക്കെ
നമ്മളിപ്പോൾ അതിൻ്റെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആയിരം രണ്ടായിരം രൂപ പിന്നെ കൂട്ടി പറയേണ്ടി വരും വീഡിയോയിൽ.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ condition as it is condition നമ്മൾ പിന്നെ വണ്ടി കൊടുക്കും.
ഓക്കെ അപ്പൊ എടുക്കുന്നതൊക്കെ കാര്യമായിട്ട് മേജർ പ്രശ്നങ്ങളുള്ള വണ്ടി ഇവിടെ ഉണ്ടാവില്ലല്ലോ,
ഒന്നുമില്ലല്ല, അത് നമ്മൾ ടോട്ടൽ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വെഹിക്കിളാണ്.
ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ.
മൈന്യൂട്ട്, അല്ലാതെ അല്ലാതെ എഞ്ചിൻ സംബന്ധമായിട്ട് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ, അടുത്തത് ടാറ്റ പഞ്ച്.
ഇത് തരൂല, അത് കൊടുത്ത വണ്ടിയാ.
തരൂല കൊടുത്ത വണ്ടിയാ.
ഇത് കൊടുത്ത വണ്ടിയാ, തരൂല.
ന്യൂ ഷേപ്പിൽ വരുന്ന ഓൾട്ടോ എണ്ണൂറ് നിങ്ങൾ എത്രയ്ക്കാ തരുന്നുണ്ടാവും? അപ്പോൾ
ഇത് നമുക്ക് രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഓൾട്ടോ എണ്ണൂറ്.
പത്തൊമ്പത് മോഡൽ,
ഡീറ്റെയിൽ എങ്ങനെയാ?
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ, അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ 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 ഒരു റഫ്യൂസ് ചെയ്തതിന്റെ വലിയ കാര്യങ്ങളൊന്നും ബോഡിയിൽ പുറത്തും കാണുന്നില്ല, ഉള്ളിലും കാര്യമായിട്ട് കാണുന്നില്ല.
സീറ്റൊക്കെ കണ്ടിട്ട് നല്ല ക്വാളിറ്റിയാണ്. മെക്കാനിക്കലിയും കുഴപ്പമാണ്. ബോഡിയിൽ കാണില്ല, കാണുന്നില്ല.
എൽ എക്സ് ഐ ഓപ്ഷൻ ഇല്ല, എൽ എക്സ് ഐ വരുന്നുള്ളൂ.
എൽ എക്സ്
രണ്ട് എൺപതിന് ലോണൊക്കെ രണ്ട് എൺപത് റേഞ്ച് തന്നെ കിട്ടേണ്ടതാണ്. കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ.
ലോണ് കിട്ടും,
നിലവിൽ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ്, Clean piece.
ഒന്നുമില്ല. Clean piece എടുക്കാം എടുക്കാം.
എടുക്കുന്ന ആൾക്ക് വിശ്വാസം എടുത്തൂടെ? ഇനി സ്വിഫ്റ്റ് അടുത്തതാണെങ്കിലോ?
അതെ, സ്വിഫ്റ്റ് നമുക്ക് ഓട്ടോമാറ്റിക് തന്നെ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വെഹിക്കിൾ. ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പ്രോപ്പർ സർവീസ് പോയ വണ്ടിയാണ്.
ഓക്കെ,
നമുക്ക് റേറ്റ് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് പതിനഞ്ചാ.
ആ
നിലവിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഓട്ടോമാറ്റിക് ആണ്. എടുത്ത് പറയാം, ഓട്ടോമാറ്റിക് ആണ്. V X I.
ഏകദേശം പതിനഞ്ച് റേഞ്ചിൽ one point two litre four cylinder എഞ്ചിൻ്റെ അകത്ത് മൈലേജ് കിട്ടുന്നുണ്ടാവും. പതിനെട്ട് സ്വിഫ്റ്റിന് റേറ്റ് അഞ്ച് പതിനഞ്ചാ.
ആ ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ ബാക്കി ലോൺ കയറ്റി കൊടുക്കാം.
ഓക്കെ, അതിന് മുകളിലേക്ക് ലോൺ കയറുന്നതാണ്, ഫുൾ ലോഡ് കയറുന്ന വണ്ടിയാണ്.
ലോൺ കയറും, ഇതിന് ഫുൾ ലോണൊക്കെ കയറും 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 കയറും.
ഓക്കെ, അടുത്തത്
അടുത്തത് I twenty elite I twenty രണ്ടായിരത്തി പതിനാറ് മോഡൽ, സെക്കൻഡ് ഓണർ, മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടേ ഉള്ളൂ.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഇത് പെട്രോൾ പെട്രോൾ
പെട്രോൾ ആണ്. വേരിയന്റ് ഏതാ?
വേരിയന്റ് മാഗ്ന
മാഗ്ന എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
middle option. അതിൽ തന്നെ rear A C vent, air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, നിലവിലെ കിലോമീറ്റർ മുപ്പത്തെട്ട് എന്നുള്ള ജെന്യൂൻ അല്ലേ?
വെച്ചിട്ടുണ്ടെങ്കിൽ കിലോ ജെനുവിൻ കിലോമീറ്റർ മുപ്പത്തെട്ടായിരം.
മാഗ്ന അല്ല, ഇത് മാഗ്ന ഓപ്ഷൻ ആണ്.
Magna option.
മാഗ്നയ്ക്ക് മുകളിൽ വരുന്ന വേരിയന്റ് ആണ്.
ഇതിൽ ചെറിയൊരു ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഇത് മാത്രമേ ഉള്ളൂ ചെയ്യാനുള്ളൂ. വേറെ കാര്യങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി പതിനാറ് I twenty petrol
ഇത് പ- ആ രണ്ടായിരത്തി പതിനാറ് പെട്രോൾ വണ്ടി. ഇത് നമുക്ക് ലാസ്റ്റ് റേറ്റ് ആയിട്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റി ഒൻപത്
ആ, അതന്നെ നമുക്ക് ലോൺ മാക്സിമം കയറ്റി കൊടുക്കാം. ഫുൾ ലോൺ വരെ കയറ്റി കൊടുക്കാം.
ഫുൾ ലോണൊക്കെ പറയുകയും ചെയ്യാല്ലേ. പെട്രോൾ ഏകദേശം ഒരു പതിമൂന്ന് റേഞ്ചിൽ I twenty മൈലേജ് കിട്ടും.
പതിമൂന്ന് ടു പതിനഞ്ച് വരെ മാക്സിമം മൈലേജ് കിട്ടും.
അതിക്ക് അടുത്ത് നെക്സോൺ
നല്ല മൈലേജുള്ള വണ്ടി, ഇരുപത് മൈലേജ്, ഡീസലാണ് വരുന്നത്.
ഇരുപതോ?
ആ, ഇരുപതിന് പുറത്ത് കിട്ടും മൈലേജ്.
ബാക്കി ആർക്കാ? ഇത് ബി എസ് ഫോർ അല്ലേ?
ബി എസ് ഫോർ അത്യാവശ്യം പവറുള്ള.
ബി എസ് ഫോർ നെക്സോൺ ടാങ്ക് ടാങ്ക് എനിക്ക് മുപ്പതിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട് കോയമ്പത്തൂർ.
ആ, കിട്ടും. അതെ,
ഇത് ഡീസലാന്ന് പറഞ്ഞിട്ട് മോഡൽ ഡീറ്റെയിൽ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model, single owner, one lakh above kilometre ഓടിയുണ്ട്, ഒന്നേ സംതിങ്.
ഓക്കെ, ഓണർഷിപ്പ് എത്രയുണ്ട്?
നമുക്ക് Ownership single owner,
Actually X എമ്മിൻ്റെ അകത്ത് ഹാർമന്റെ ഒരു എക്സ്ട്രാ ഒരു ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
X M. ആ ഉം.
അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന ഒരു മോഡൽ തന്നെയാണ്.
ആ
Steering controls, automatic A C, automatic A C വരില്ല, A C പോർഷനും ഫോർ ഡോർ പവർ വിൻഡോസ് ആയിരിക്കും വരുന്നുണ്ടാവുക.
ഉം. ഉം. ഉം.
അപ്പം രണ്ടായിരത്തി പതിനെട്ട് നെക്സോണിന് നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എങ്ങനെയാ?
ഗസ് ചെയ്യാൻ പറ്റുമോ?
നിങ്ങളൊരു റേറ്റ് വെച്ചിട്ട് നാലേ മുക്കാലിന് താഴെ, നാലര, നാലേകാലോ?
നാലരനും താഴെ മതി. നാ അതും വേണ്ട, നാല് പതിനഞ്ചിന് കൊടുക്കാം.
ഏ നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഇത് ഇറങ്ങുന്ന സമയത്ത് ഇതിന് ഏകദേശം ഒൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത റേറ്റ് ഉണ്ട്.
ആ, ഡീസൽ. ആ ആ വേണ്ട. അതെ, എന്നാ നാല് പതിനഞ്ചിന് നമുക്ക്
അപ്പോ ആറ് കൊല്ലം കൊണ്ട് ഏഴ് കൊല്ലം കൊണ്ട് ഏകദേശം ഹാഫ് ലൈഫ്
ലോണും ചെയ്ത് കൊടുക്കാം. നാല് ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണിൽ ഈ വണ്ടി കിട്ടും.
കിട്ടും കിട്ടും. ഉം.
സെറ്റ്.
ഉം. ഇനി നമുക്കിതാ
ഇപ്പൊ നിലവിൽ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് പെൻഡിങ് ഉണ്ടോ?
നിലവിൽ വർക്കില്ല, സർവീസ് ചെയ്ത് പോയാൽ മതി. പീരിയോഡ് കറക്റ്റ് സർവീസ് പോകുന്ന വണ്ടി അതൊക്കെ.
ഓക്കെ, ബാക്കിൽ ചെറിയ ചെറിയ സ്ക്രാച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, വേറെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ.
അത് അത് മാത്രം ചെയ്യണം, ഒന്നുമില്ല. അല്ല, ലോ ബഡ്ജറ്റിൽ ഇതാ വെറും എൺപതിനായിരം രൂപക്ക് കൊടുക്കാം നമുക്ക്.
ആണെങ്കിലോ എത്രയാ?
രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി.
അൻപതിനായിരം ആണോ എൺപതിനായിരം ആണോ?
എട്ട് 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 പൂജ്യം,
എട്ട് പൂജ്യത്തിന് വാഗണർ ഏതാ മോഡല്?
രണ്ടായിരത്തി ഏഴ് മോഡല്, ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി.
ഓക്കെ, ഈ പറയുന്നത് ഫൈനൽ റേറ്റ് ആണോ കുറയോ?
ഉം. ഇത് ഓൾമോസ്റ്റ് ഫൈനലാണ്. ചെറിയ ഒരു ഇനി എന്തെങ്കിലുമൊക്കെ ഒരു പെട്രോൾ പൈസ ഒക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം, ചെറിയ എന്തെങ്കിലും.
ഉം
ഇതൊക്കെ അത് അത്രയും ലാസ്റ്റ് പ്രൈസ് അല്ല. വണ്ടിയുടെ ക്വാളിറ്റി കണ്ടില്ലേ, അത്യാവശ്യം ക്വാളിറ്റി വണ്ടിയാ.
അത്യാവശ്യം എവിടേക്കോ ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം എവിടേക്കോ ക്വാളിറ്റി കുറവുണ്ട്.
ആ, ക്വാളിറ്റി ഉണ്ട്. ആ മിറർ ആ മിറർ കപ്പൊക്കെ വെക്കാനേ ഉള്ളൂ, അങ്ങനത്തെ വെക്കുള്ളൂ.
ഉള്ളത് ഞാൻ ഓപ്പണായി പറയുന്നുണ്ട്. ഇട വലതുഭാഗം കുഴപ്പമില്ല, ഇടതു ഭാഗത്ത് എവിടേക്കോ ഒരു ക്വാളിറ്റി കുറവുണ്ട്.
ക്വാളിറ്റി ഉണ്ട്. ഇന്റീരിയർ നോക്കി, ഇന്റീരിയർ എന്താ?
ഇന്ത്യയിൽ അത്യാവശ്യം ഉണ്ട്.
ആ, അതെ, സ്ക്രാച്ചസ്.
അല്ല സ്ക്രാച്ചസ് കാര്യം പറഞ്ഞാണ്. ഈ ഒരു വാഗണർ ആണെങ്കിലോ
ഇത് രണ്ട് ഇതിപ്പോ രണ്ടായിരത്തി ഒമ്പത് മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറിന്റെ സിംഗിൾ ഓണർ വെഹിക്കിളാണ്.
ഉം
ഇത് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. നമുക്ക് ഇത് നെറ്റ് റേറ്റ് ഒന്ന് മുപ്പതിന് കൊടുക്കാം. ഒന്ന് മുപ്പത് വേണ്ട, ഒന്ന് മുപ്പത് വേണ്ട, ഒന്ന് മുപ്പതിന് കുറയ്ക്കാം, ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ മുപ്പതിന് രണ്ടായിരത്തി മുപ്പത് വരെ വാറണ്ടി, I mean paper
ഒന്ന് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചിന്
നെറ്റ് കൊടുക്കാം.
എൽ എസ് ഐ ആണ്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടാവും.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ഓക്കെ, ഫോർ സിലിണ്ടർ ആണ്, ഏകദേശം പതിമൂന്ന് പതിനാല് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഞാൻ ഒന്നും കൂടെ നിന്ന് കഴിഞ്ഞാൽ അത് ഒന്ന് ഇരുപതാവോ?
ഇരുപതിന് നമുക്ക് ശ്രമിക്കാം, കസ്റ്റമർ വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം, നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏഹ് ശേ, എന്നാ പിന്നെ ആദ്യം ഒന്നേ പത്ത് പറയായിരുന്നില്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് ഡസ്റ്റർ എയ്റ്റി ഫൈവ്, വില എത്രയാണെന്നറിയോ?
ഉം എത്രയാ?
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഓക്കെ,
ഡീസൽ വണ്ടി.
ഇതൊരു കസ്റ്റമറിന് എടുക്കാൻ പറ്റുമോ?
കസ്റ്റമറിന് എടുക്കാൻ എടുത്തിട്ട് ചെറിയ പണികളൊക്കെ ചെയ്യണം. മീൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി.
ഓക്കെ,
വേറെ മെക്കാനിക്കലി വലിയ പ്രശ്നങ്ങളുള്ള വണ്ടിയൊന്നുമല്ല.
ആർ എക്സ് എൽ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ, ഐഡിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും അവർക്ക് നോക്കിയെടുക്കാം. ഒരു എസ് യു ഒക്കെ എടുക്കാനുള്ള ഒരു ചെറിയ ബഡ്ജറ്റിൽ. പിന്നെ റീവണ്ടി ഒന്നല്ല, കേരള വണ്ടിയാണ്.
ഓക്കെ, നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
കണ്ടീഷൻ ഈ കണ്ടീഷൻ ഒക്കെ അതൊന്നും കുഴപ്പമില്ല.
എൻജിൻ ടർബോ.
ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു മിറർ പോയിട്ടുണ്ട്, ആ അവിടെ പെയിന്റ് ടച്ച് ചെയ്യാണ്ട്.
ഓക്കെ, അപ്പോൾ ഐഡിയ ഉള്ള ഡീലർമാർക്ക് എടുക്കാം, ഐഡിയ ഉള്ള കസ്റ്റമേഴ്സിന് എടുക്കാം എന്നുള്ളത് ഓപ്പണായി പറയാല്ലേ.
ആ എടുക്കാം. അതെ അതെ അതെ
പെട്രോൾ അല്ല, ഡീസലാണ്. ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന, സിറ്റി യൂസിനും കംഫർട്ടബിൾ ആയിട്ടുള്ള, മെയിൻ്റനൻസ് കുറവുള്ള eighty five P S Duster.
ഡീസൽ. ആ Duster
Loan രണ്ടരയ്ക്ക് മുകളിൽ കിട്ടുന്നുണ്ടാവും.
കിട്ടും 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 കിട്ടും.
അടുത്തത് മൊബൈലിയോ
ഇത് രണ്ട് മൊബൈലല്ല, അത് മാറിപ്പോയി.
ബി ആർ വി.
V R yes seven seater വണ്ടി.
ആ, ഒരച്ഛൽ വാർത്ത രണ്ടച്ഛൻ മൊബൈൽ പറയുന്നുള്ളൂ.
അത് തന്നെ അത് തന്നെ അതന്നെ അതെ കണ്ണൂർ രജിസ്ട്രേഷൻ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ. ഡീറ്റെയിൽ.
പതിനാറ് അന്ന് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. പെട്രോൾ വേരിയൻ്റ് ആണ് വരുന്നത്.
അന്ന് വി എച്ച് ഉണ്ടോ വി ആണോ?
വി X V X
അന്ന് വി എച്ച് ഉണ്ട്. okay, രണ്ടായിരത്തി പതിനാറ് B R V petrol one point two അല്ലേ ഇതിന് വരുന്നത്?
petrol one point അല്ല വൺ പോയിന്റ് ഫൈവ് വരാം.
അല്ലെ വൺ പോയിന്റ് ഫൈവ് ആണോ? ഓക്കെ
ഇത് തേർഡ് ഓൺഷിപ്പാണ് നിലവിലുള്ളത്. കിലോമീറ്റർ വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടിക്ക് ഒരു കുഴപ്പങ്ങളും അല്ല. ഇവിടെ നമ്മൾ യാർഡായതുകൊണ്ട് പൊടി പിടിച്ച് കിടക്കുന്നേ ഉള്ളൂ. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഒന്നാ.
ഓക്കെ, വണ്ടി മാറുന്ന.
അതെ,
ഇത് രണ്ടായിരത്തി പതിനാറ് ബി ആർ വിക്ക് ചോദിക്കുന്ന റേറ്റ് എങ്ങനെയാ?
ഇത് നമുക്ക് നെറ്റ് റേറ്റ് ആയിട്ട് ഫോർ സെവൻറ്റി ഫൈവിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് B R V seven seater petrol വണ്ടി നാല് എഴുപത്തി അഞ്ച്.
ഇതിന് I D V ആറ് ലക്ഷത്തി എൺപതിനായിരം I D V ഉണ്ട് ഇൻഷുറൻസിൽ.
ഓക്കെ, അപ്പൊ ലോണ് അഞ്ചിന്റെ അടുത്ത് എന്തായാലും
കിട്ടും, അഞ്ചിൻ്റെ മേലെ കിട്ടും.
എൺപത് ശതമാനം കൂട്ടിയാൽ തന്നെ
ആ കിട്ടും.
അറുപത്തെട്ട് നൂറ്റി മുപ്പത്തി ആറ് റെഡിയാ. അഞ്ചര ലോണ് കയറും.
അത്ര ആകെ നമ്മൾ ഇതൊക്കെ ഡീലർ റേറ്റാ ചോദിക്കുന്നുള്ളൂ, വേറെ റേറ്റ് ഒന്നുമില്ല. വണ്ടി ക്വാളിറ്റി വണ്ടി, ഒരു കുഴപ്പമില്ല.
അഞ്ചര ലക്ഷം രൂപയ്ക്ക് അടുത്ത് ലോൺ കിട്ടുന്ന വണ്ടിക്ക് നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് നാല്
എഴുപത്തഞ്ച്.
ശരി. ഇനി സെലറി ആണെങ്കിലോ
ഇതും ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് model, single owner vehicle, one lakh ഓടിയിട്ടുണ്ട്. പ്രോപ്പർ സർവീസ് പോയ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്രയാ?
ഇത് ഓണർഷിപ്പ് സിംഗിള്,
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് വണ്ടി, ക്ലീൻ പീസ് വണ്ടി,
ക്ലീൻ പീസാ? ഇന്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വൺ ലാക്ക് ഓടിയന്റെ ബോഡിയിലും അല്ലെങ്കിൽ ഇന്റീരിയറിൽ കാര്യമായിട്ടൊന്നും അറിയുന്നില്ല.
ഒന്നുമില്ല. ഓട്ടോമാറ്റിക് ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന വണ്ടിയല്ലേ എം ടിയിൽ.
റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം, വലിയ റേറ്റ് ഒന്നുമില്ല. ഇതൊക്കെ മാർക്കറ്റിൽ വേറെ സ്ഥലത്ത് പോയി അന്വേഷിക്കുമ്പോൾ നമ്മളെ റേറ്റിന്റെ ഡിഫറൻസ് മനസ്സിലാവും.
ലോണൊക്കെ മൂന്നേ മുക്കാൽ റേഞ്ചിലൊക്കെ എന്തായാലും ലോൺ.
ലോൺ കയറും, മൂന്നര ആ മൂന്നേ മുക്കാലൊക്കെ കയറും. ഇപ്പൊ നമ്മൾ കാണിക്കുന്ന വണ്ടിയൊക്കെ ഓൾമോസ്റ്റ് ഫുൾ ലോൺ കയറുന്ന വണ്ടികളാണ്. ആ നെക്സോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, സിംഗിൾ ഓണർ, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആകെ ഓടിയിട്ടേ ഉള്ളൂ.
ഇനി നെക്സോൺ ആണെങ്കിലോ
ജെനുവിൻ കിലോമീറ്റർ, പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടിയാണ്, ഒക്കെ വർക്കിംഗ് ആണ്.
മീറ്റർ വർക്ക് ചെയ്യില്ലേ?
വണ്ടിന്റെ ക്വാളിറ്റി ടയർ വരെ ഓടിയിട്ടില്ല, കുറഞ്ഞ ഓട്ടോ ഓടിയിട്ടോ.
ഇത് മോഡൽ ഏതായിരുന്നു?
ഓ ഇരുപത്തിരണ്ട് മോഡൽ എക്സ് എം.
മോഡല്
ടയറിന്റെ മുകളിൽ നോക്കിക്കോളൂ, ഇയർ നോക്കിക്കോളൂ, കിലോമീറ്റർ നോക്കാം.
ടയറിന് മുകളിൽ കൊല്ലം നോക്കി.
ആ ആ പുതിയതിന്റെ പുതിയതിന്റെ ആ മണം മാറിയിട്ടില്ല.
പെട്രോൾ അല്ലേ? ആ രണ്ടായിരം അല്ല കേട്ടോ, ആയിരത്തി പതിനേഴ് കിലോമീറ്റർ ഓടിയിട്ട്
ആ മൂവാ ആ അതെ, മൂവായിരത്തി സംതിങ് അത്ര കുറഞ്ഞതേ ഓടിയിട്ടുള്ളൂ, വലിയ ഓട്ടോ ഓടിയിട്ടില്ല.
ഇല്ല.
ആ,
ഇതെന്തുകൊണ്ടായിരിക്കും ഇതിന്റെ ഓണർ കൊടുത്തിട്ടുണ്ടാവുക?
ഇതിൻ്റെ ഓണർ കൊടുത്തിട്ട് ഒരു ഓട്ടോമാറ്റിക്കിലേക്ക് മാറിയതാണ്.
ഓക്കെ, അപ്പം നെക്സോണിന്റെ ഡീറ്റെയിൽ റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഏഴ് മുപ്പതിന് വെറും മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നെക്സോൺ.
നെക്സോൺ അണ്ടർ വാറണ്ടി ഉള്ള വണ്ടി കേട്ടോ.
ഓക്കെ, ലോണൊക്കെ?
ടാറ്റയുടെ വാറണ്ടി ഉള്ള വണ്ടി. ലോൺ ഇതിന് കയറും. ഇതിനും ഫുൾ ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ശരി. I twenty ആണെങ്കിലോ?
I twenty രണ്ടായിരത്തി പതിനഞ്ച് full option Asta, second owner. അറുപത്തൊമ്പതിനായിരം kilometre ഓടിയിട്ടുണ്ട്. നാല് പതിനഞ്ചിന് കൊടുക്കാം.
രണ്ടായിരത്തി പതി
പതിനഞ്ച് ആസ്റ്റ കേട്ടോ,
പെട്രോൾ ആണ്.
പെട്രോള്.
ഇത് ആസ്റ്റ ആണോ ആസ്റ്റ ഓപ്ഷൻ ആണോ?
ആസ്റ്റ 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 ഓപ്ഷൻ അല്ല, ആസ്റ്റ വരുന്നത്. ഓപ്ഷനിൽ അലോയ് വീൽ മാറ്റം വരുന്നുണ്ടല്ലോ.
ഓക്കെ,
ടയർ കുറച്ച് കുറവുണ്ട്, ഉള്ളത് ഉള്ളത് പോലെ പറയാണ്, ടയർ കുറവുണ്ട്. ഈ ബഡ്ജറ്റിൽ എടുത്തിട്ട് കസ്റ്റമർ എന്താണ് ടയർ മാറ്റണം. പിന്നെ
ടയറ് ഫ്രണ്ടില് എന്താ പാട്
ടയർ പോയതാ, കഴിഞ്ഞതാ.
ആണല്ലേ? ഇതിന് കുറച്ച് കുറവ് നല്ല ടയർ ഇല്ല മനുഷ്യ, ഇത് ട്യൂബാണ്, ടയർ ഇല്ല അവിടെ.
ആ ടയറില്ല, അതോ ഇല്ല, അതില്ല, അതെ അതാ പറയുന്ന ടയർ ഇല്ല, ടയർ മാറ്റണം, എന്തായാലും എടുക്കുമ്പോൾ ടയർ മാറ്റണം.
ഓക്കെ,
അതിനുള്ള ബഡ്ജറ്റ് ഞങ്ങൾ എടുക്കുന്നുള്ളൂ.
ആ
നാല് ലക്ഷം കൊടുത്ത് നാല് പതിനഞ്ചിന് കൊടുക്കാൻ വേണ്ടി.
നാല് പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ I twenty petrol.
Replacement ഇല്ല.
കിലോമീറ്റർ എത്രയാ?
അറുപത്തൊമ്പതിനായിരം.
Single owner, genuine അല്ലേ?
Single second owner second owner second owner
Second owner. എടുക്കുന്ന ടയർ മാറ്റി കഴിഞ്ഞാൽ വിശ്വസിച്ചെടുത്തൂടെ?
വിശ്വസിക്കുക. പെട്രോൾ വണ്ടിയല്ലേ, കംപ്ലൈൻസ് ഒന്നും അധികം വരൂല. I twenty ഒന്നും മൈലേജ് കിട്ടും.
okay, ഏകദേശം പതിമൂന്ന് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന കാപ്പ എഞ്ചിനാണ്. അടുത്തത് റേസർ.
റേസർ അൺരജിസ്റ്റേർഡ് വണ്ടിയാണ്. ഇത് നമുക്ക് എടുക്കുന്ന
പതിനാലിന്റെ അടുത്ത് പുതിയ റേസറിന് ലാസ്റ്റ് റേറ്റ് ഉണ്ട്.
പുതിയ
അൺരജിസ്റ്റേർഡ് വണ്ടി, ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണോ?
ടെസ്റ്റ് ഡ്രൈവ് അല്ല, ഡെമോ വെഹിക്കിൾ ആണ്. വെറും രണ്ടായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ഓക്കെ, ഇത് എത്രയ്ക്ക് തരും?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം.
അതായത് പുതിയ വണ്ടിനേക്കാൾ ഏകദേശം നാല് ലക്ഷം രൂപ വ്യത്യാസത്തിൽ
വ്യത്യാസം വരും. എടുക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടുന്ന നമ്പർ ചൂസ് ചെയ്യാം, അവരായിരിക്കും ഫസ്റ്റ് ആർ സി owner.
Warranty കിട്ടുന്നുണ്ടാവോ?
Warranty നിലവിൽ ടി എം എ നമ്മുടെ വാറണ്ടി കൊടുക്കാം, ടാറ്റ മോട്ടോർ അഷ്വേർഡിൻ്റെ വാറണ്ടി കൊടുക്കാം.
ഓക്കെ,
പിന്നെ ഇതിനുള്ള ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ കാറിൻ്റെ രീതിയിൽ ലോൺ ചെയ്യാം. ഏഴ് വർഷത്തേക്ക് ലോൺ കിട്ടും, ലോൺ ചെയ്യാം.
ന്യൂ കാറിന്റെ ഇൻട്രസ്റ്റ് റേറ്റിൽ അല്ലേ?
ഇത് new like a new car.
അതായത് നിങ്ങൾക്ക് I T file ചെയ്യുന്നുണ്ടെങ്കിൽ ഏഴ് വർഷത്തേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഒരു ലക്ഷം രൂപയ്ക്ക് ഇൻട്രസ്റ്റ് വരുന്നെങ്കിൽ.
ആ ആ ഇത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ സിലിണ്ടർ ടർബോ വെഹിക്കിളാണ്.
ഓക്കെ,
സീറോ ടു ഹൺഡ്രഡ് കയറാൻ വെറും ലെവൻ ആ പത്ത് സെക്കൻഡ് ആ റേഞ്ച് മതി.
പത്ത് സെക്കൻഡ് ആ റേഞ്ചിൽ വരും.
സിക്സ് ഗിയർ വണ്ടിയാണ്. പിന്നെ
പെട്രോൾ അല്ലേ ഇത്?
പെട്രോള്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വോയിസ് കമാൻഡ് സൺറൂഫാണ് വരുന്നത്. ഒരുപാട് സ്പെക്ക് ഉണ്ട്. ഒരു ജി ടി ആ ലിമിറ്റഡ് എഡീഷൻ, കുറഞ്ഞ വണ്ടികൾ മാത്രമേ ഉണ്ടാവും.
ലിമിറ്റഡ് എഡിഷൻ ആയിരുന്നു ആക്ച്വലി. അതായത് ടിയാഗോയിൽ നമ്മൾ ജെ ടി പി കണ്ടിട്ടുണ്ട്, ടിയാ ആൾട്രോസിൽ വരുന്നത് അത് റേസർ ആയിട്ടുണ്ട്.
റൈസർ
ഇനി റേറ്റ് എങ്ങനെയാ വരുന്നത്? ഒമ്പത് എൺപത് പറഞ്ഞിട്ടുണ്ട്.
ഒമ്പത് തൊണ്ണൂ ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. ശരി, ഫസ്റ്റ് ഓണർ വിശ്വസിച്ച് എടുക്കാം.
എടുക്കുന്ന ആള് ഫസ്റ്റ് ഓണർ ആവും. വിശ്വസിച്ചെടുത്തൂടെ?
ഇതിനെന്താ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല, ഇത് പുതിയ വണ്ടിയല്ലേ. പുതിയതിന് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപൻ്റെ വണ്ടിയാണ് പുതിയത്.
പുതിയ വണ്ടിക്ക് എട്ട് ലക്ഷത്തി എഴുപതിനായിരം.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം മാസമുള്ള വണ്ടി.
അണ്ടർ വാറണ്ടിയുള്ള വണ്ടി.
ഇത് നിങ്ങൾ എത്രയ്ക്ക് വരും? എത്ര റേറ്റ് കുറച്ച് തരും ന്യൂ കാറിന് മുകളിൽ?
ഒരു രണ്ടര ലക്ഷത്തിൻ്റെ മേലെ, ഒരു ആറ് ലക്ഷം ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
ആറ് മുപ്പതിന്.
ആ നെറ്റ് റേറ്റ്, ഇത് ഇത് നെറ്റ് റേറ്റ് ആണ് ആറ് മുപ്പത് പറഞ്ഞ കേട്ടോ.
ഫുൾ ലോൺ വരുമോ? Full loan ഡീറ്റെയിൽ എങ്ങനെയാ?
full ഓണും ചെയ്തു തരും. ഡീറ്റെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി, സിംഗിൾ ഓണർ, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഫുൾ ഓപ്ഷൻ ഡ്യുവൽ ടോണ്. ആ ഇത് ചെറിയ ക്ലെയിം ഉണ്ട്.
ബോണ്ട് ബോണ്ട് മാറിയിട്ടുണ്ട്.
എന്തൊക്കെയാ റീപ്ലേസ് ഉള്ളത്? ഓക്കെ,
അങ്ങനത്തെ ചില്ലറ കൈ മാത്രം, മേജർ ഒന്നുമില്ല, ഗ്ലാസ് ഒന്നും മാറിയിട്ട് അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല, ആപ്രോണിൻ്റെ മുകളിലേക്ക് ഒന്നുമില്ല.
apron, chassis, structural damage ഒന്നുമില്ലല്ലോ?
അങ്ങനത്തെ വണ്ടി നമ്മൾ കൊടുക്കൂല.
ഓക്കെ
നമ്മൾ അത് എന്തായാലും കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ കൊടുക്കൂല എന്തായാലും.
ഓക്കെ
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, കമ്പനിയിൽ നിന്ന് മാറിയതാണ്.
ഇത് സെഡ് എച്ച് I ആണോ സെഡ് എച്ച് I plus ആണോ?
Z X I plus dot മാനുവൽ അല്ല, automatic automatic ഓട്ടോമാറ്റിക്.
Z H I plus dual tone manual അല്ലേ? Automatic automatic sorry A G S ആണ്. ഓക്കെ, എടുക്കുന്നൊക്കെ ഇപ്പൊ നിലവിൽ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടോ?
ഒന്നും ചെയ്യണ്ട, സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്, നേരെ എടുത്ത് ഓടിക്കുക, അത്രേ ഉള്ളൂ.
കിലോമീറ്റർ എത്രയാ പറഞ്ഞേ?
ഇരുപത്തൊമ്പതിനായിരം kilometre, single owner vehicle.
single owner അല്ലേ? Okay, full loan?
Full loan കയറും. പുതിയ വണ്ടീൻ്റെ റേറ്റ് വീണ്ടും പറയുന്നത് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപേൻ്റെ അടുത്തുള്ള വണ്ടിയാണ്.
Okay, full ലോണിന്റെ മുകളിൽ എന്തായാലും കയറില്ല.
നമുക്ക് ആറ് മുപ്പതിന് കൊടുക്കാം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏഴ് ലക്ഷത്തിന്റെ അടുപ്പിച്ചിട്ട് ലോൺ കയറാൻ സാധ്യതയുണ്ട്.
ലോണ് കയറും. ഇത് അണ്ടർ വാറണ്ടി ഉള്ള എന്തായാലും. അതെ അതെ, അണ്ടർ വാറണ്ടി ഉള്ള വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പം ഉള്ള വണ്ടിയല്ലേ, വാറണ്ടി ഉള്ള വണ്ടിയാണ്.
എത്ര കൊല്ലം വാറണ്ടി ഉണ്ടാവും?
ത്രീ ഇയർ ആണ് മാക്സിമം കിട്ടുക. എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, വാറണ്ടി ഉണ്ടാവും.
എക്സ്റ്റൻഡ് വാറണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്തായാലും വാറണ്ടി ഇല്ലേ? ഓണർ ആണെങ്കിലോ?
വാഗണർ രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വെഹിക്കിളാണ്, automatic A M T
automatic ആണെങ്കിൽ കുറേ വണ്ടി ഉണ്ടല്ലേ?
ഓട്ടോമാറ്റിക് ഉണ്ട്. കാരണം ഇതൊക്കെ നമുക്ക് ഇ വിക്ക് അങ്ങനെയൊക്കെ എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണ്.
ഓക്കെ,
ഇത് കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആകെ അറുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് model WagonR one point two അല്ലേ ഇത്?
അറുപത്തൊ അറുപത്തൊമ്പതിനായിരം ആ one point two
One point two V X I അല്ലേ?
V X I V X I
V X ഐയിൽ ഓട്ടോമാറ്റിക്. വി എക്സ് I അതിനെ കൊണ്ട് തന്നെ, I mean one point two അതിനെ കൊണ്ട് തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ടാവും. Ownership kilometre
single owner vehicle. ഇത് നമുക്ക് ഓണർഷിപ്പ് കിലോമീറ്റർ തന്നെ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
റേറ്റ് എത്രയാ?
ഇത് നമുക്ക് അഞ്ച് പത്തൊമ്പത് നെറ്റ് കൊടുക്കാം
അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരം ഫൈനൽ എമൗണ്ട്.
ഫൈനലായിട്ട്.
നിങ്ങൾ എത്രയ്ക്ക് അത് മേടിച്ചിട്ടുണ്ടാവും? ആരും പറയാത്ത കാര്യ പറഞ്ഞോ.
നമ്മൾ ഇല്ല ചെയ്ത് ഓൾറെഡി ഇതൊക്കെ ഡീലർ പ്രൈസ് ആയിട്ട് നമ്മൾ പറയുന്നത് ഒരു പത്തോ പതിനഞ്ചോ ഗ്യാപ്പ് വെച്ച് കൊടുക്കുന്ന വണ്ടികളാണ്, വലിയ പൈസ ഒന്നും കൊടുക്കുന്നില്ല. ഇതിൽ നമ്മൾ വാഷ് ചെയ്ത്, ഇതിപ്പം വണ്ടി വന്നിട്ടുള്ളൂ, വാഷിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, നിങ്ങൾ മെയിൻ ബിസിനസ് പറഞ്ഞാൽ ന്യൂ കാറാണ്, അതിനെ കൊണ്ട് യൂസ് ചെയ്യാൻ ലാഭം വേണ്ടതാണോ?
ചില വാഷിംഗ് കഴിഞ്ഞു. ന്യൂ കാറിന് എക്സ്ചേഞ്ച് വരുന്ന, അതെ അതെ, ഫണ്ട് ലിക്വിഡേറ്റ് ചെയ്ത് പോവുക, അതിനുള്ള രീതിയിൽ നോക്കുന്നതാണ്.
ഓക്കെ, ശരി. ലോണൊക്കെ
ഇതിനൊക്കെ ലോൺ കയറും. ഇതിനൊക്കെ ഒരു അഞ്ച് ലക്ഷം ഷുവറായിട്ട് ലോൺ കയറും.
ശരി,
അഞ്ചിൻ്റെ മേലെ കയറും, ഇരുപതല്ലേ കയറും കയറും കയറും.
അതിന്റെ മുകളിൽ കയറുന്നുണ്ട്. പുതിയ വണ്ടിക്ക് എട്ടിന്റെ അടുത്ത് എന്തായാലും റേറ്റ് വരുന്നുണ്ട്.
എട്ടിൻ്റെ അടുത്തിന് വരുന്നുണ്ട്.
നെക്സോൺ ആണെങ്കിലോ?
നെക്സോണ് രണ്ടായിരത്തി പത്തൊമ്പത് ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വണ്ടി, സിംഗിൾ ഓണറാണ്, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
Petrol petrol
Petrol automatic Nexon. Model ഒന്നുകൂടെ പറയാമോ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഏകദേശം പതിമൂന്ന് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്. വണ്ടി ലോക്ക്ഡ് ആണ്, എ എം ടി ആണ് ട്രാൻസ്മിഷൻ വരുന്നുണ്ടാവുക.
ആ
ഫുൾ ഓപ്ഷൻ വണ്ടി അതിനെ കൊണ്ട് തന്നെ എയർ ബാഗ്സ് ഇൻബിൽട്ട് ആയിട്ടുള്ള ആൻഡ്രോയിഡ് സ്ക്രീൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. റെവട്രോൺ ആണ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ആറ് അറുപതിന് കൊടുക്കാം.
ആറ് അറുപതിന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നെക്സോൺ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വെഹിക്കിൾ, അമ്പത്തൊമ്പത്.
കിലോമീറ്റർ അറുപതാ പറഞ്ഞേ? അയി ആ അറുപത് തന്നെ.
ആ
എടുക്കുന്ന ആൾക്ക് ലോണൊക്കെ എത്ര വരാൻ പറ്റി പറ്റത്തുണ്ടാവും?
ലോണ് ഇതിനൊരു ആറ് ലക്ഷം, ആറ് ആറേക്കാലൊക്കെ കയറും.
ആറേകാല് ആറേകാല് റേഞ്ചിലൊക്കെയാണ് നോർമലി വരാറുള്ളത്. വിശ്വസിച്ചെടുക്കാൻ പറ്റൂലേ?
നല്ല വണ്ടിയാണ്.
വാറണ്ടി ചെയ്യാൻ പറ്റുമോ ഇതിന്?
വാറണ്ടി നമുക്ക് ചെയ്യാം. വാറണ്ടി വേണമെങ്കിൽ പുറത്തുനിന്ന് വാറണ്ടി എടുത്ത് കൊടുക്കാം. നമ്മുടെ ടാറ്റയുടെ വാറണ്ടി കൊടുക്കാം. പക്ഷേ നമ്മൾ ഈ റേറ്റ് മാക്സിമം നെറ്റാക്കി പറഞ്ഞുകൊണ്ട് വാറണ്ടീൻ്റെ നമുക്ക് ഒരു
വാറണ്ടിക്ക് തന്നെ ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം രൂപയുടെ അടുത്ത് റേറ്റ് വ്യത്യാസം വരും.
കോസ്റ്റ് വരും.
അത് കസ്റ്റമർ കൊടുക്കുകയാണെങ്കിൽ വാറണ്ടി എടുത്തു തരാൻ പറ്റും.
കൊടുക്കുകയാണെങ്കിൽ വാറണ്ടി എടുത്ത് തരാം.
ഓക്കെ, സ്വിഫ്റ്റ് ആണെങ്കിലോ?
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്, വേരിയന്റ് വരുന്നത്. അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് നെറ്റ് പ്രൈസ് ആയിട്ട് ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം. ഓട്ടോമാറ്റിക് ഫോർ സിലിണ്ടർ വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക് ഫോർ സിലിണ്ടർ പുതിയ വണ്ടിക്ക് തന്നെ ഏകദേശം ഒമ്പത് ലക്ഷത്തിന്റെ ത്രീ സിലിണ്ടർ തന്നെ പുറത്തുണ്ട്.
ഒമ്പത് റുപ്യൻ്റെ അടുത്ത് ആ റേഞ്ച് വരും. അതും ത്രീ സിലിണ്ടർ ആണ് വരുന്നത്.
ത്രീ സിലിണ്ടർ ഒമ്പതിന് പുറത്തുണ്ട്.
അതെ അതെ
ഫോർ സിലിണ്ടർ ഇറങ്ങിയ സമയത്ത് ഏകദേശം ഒമ്പതിന്റെ അടുത്ത് തന്നെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷം കൊണ്ട് ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപയുടെ അടുത്ത് റേറ്റ് വ്യത്യാസം അല്ലേ?
അതെ
ഇപ്പൊ നിലവിലുള്ള കിലോമീറ്റർ അമ്പതാ.
അമ്പതിനായിരം നാൽപ്പത്തൊമ്പതായിരുന്നു നമ്മൾ എടുക്കുമ്പോൾ, നാൽപ്പത്തൊമ്പത് സംതിങ് ആയിരുന്നു, ഇപ്പം അമ്പതായിട്ടുണ്ട്.
ഓക്കെ,
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പ്രോപ്പർ സർവീസ് പോയ വണ്ടി കേട്ടോ.
എ എം ടി ആണ്. പതിനഞ്ച് പതിനേഴ് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നത്.
മൈലേജ് കിട്ടും.
ലോണൊക്കെ
ലോൺ ഇതിന് ഒരു ആറര വരെ മാക്സിമം ഫുൾ ലോൺ വരെ നമുക്ക് കയറ്റി കൊടുക്കാം. നോക്കിയിട്ട് കിട്ടും.
ഫുൾ ലോൺ വരെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കിട്ടും അല്ലേ? ഓക്കെ, അത് ജാസ് ആണെങ്കിലോ?
ജാസ് ഓട്ടോമാറ്റിക് നമ്മൾ ഇതുവരെ കാണിച്ച എ എം ടി ആണ്, ഇത് C V T.
Okay,
Jazz C V T രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയാണ്.
വേരിയന്റ് ഏതാ?
V X
okay,
full option വണ്ടിയാണ്. എല്ലാ സ്പെക്കും വരും. കീലെസ് എൻട്രി, അലോയ് വീല് കാര്യങ്ങളെല്ലാം വരും. ചെറിയൊരു സ്ക്രാച്ച് അവിടെ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സെഡ് എച്ച് എന്നുള്ള അന്നറിയുന്ന ടോപ്പിന്റെ ആണ്.
ടോപ്പ് സൺറൂഫ് അടക്കം വരുന്ന വണ്ടി, എല്ലാം പ്രോപ്പർ സർവീസ് പോയ ഹോണ്ടയുടെ വണ്ടിയാണ്.
സൺറൂഫ് ഉൾപ്പെടെ വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് അല്ലേ? ഡീറ്റെയിൽ എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം.
എട്ട് മുപ്പതിന് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Jazz C V T അല്ലേ?
ഇരുപത്തിരണ്ട് മോഡൽ. ആ
ഓക്കെ, ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ജാസാണ്.
ആ
അപ്പോ ലോണൊക്കെ
ലോൺ ഒരു അമ്പതിനായിരം രൂപ ഉണ്ട്, ബാക്കിയൊക്കെ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ശരി.
നമുക്ക് ഓൾറെഡി വേറെയും ബ്രാഞ്ചസ് ഉണ്ട്. ടാറ്റയുടെ ഷോറൂം തന്നെ യാർഡ് ഉണ്ട്, വേറെയും അവിടെയും വെഹിക്കിൾസ് ഉണ്ട്. കസ്റ്റമറിന് വണ്ടികൾ കാണാൻ വാട്സപ്പിൽ എന്ത് ചെയ്യുക, ഹായ് എന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ കാറ്റലോഗ് ഓട്ടോമാറ്റിക്കലി വരും.
ഹായ് നയിക്കുക. ഏത് വണ്ടിയാ നിങ്ങളോട് കമന്റ് ചെയ്യുകയാണെങ്കിൽ.
ഒന്നും വേണ്ട, ഒരു ഹായ് അയച്ചാൽ അവർക്ക് നമ്മുടെ ഓൾ ലിസ്റ്റ് കാറ്റലോഗ് വരും. അതിൽ കയറി അവർക്ക് ചൂസ് ചെയ്യാം ഏത് വണ്ടിയാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ അവർ ഈ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും വണ്ടികൾ താല്പര്യം ഉണ്ടെങ്കിൽ അവരത് മാത്രം എടുത്തിട്ട് എന്ത് ചെയ്യുക, കാറ്റലോഗ് എടുത്ത് അയച്ചെന്നാൽ ഡീറ്റെയിൽ
ഇനി ഭാവിയിൽ ഏതെങ്കിലും വണ്ടി വേണമെങ്കിലോ?
അതും നമ്മൾ പറഞ്ഞുതരും. നമ്മൾ തയ്യാറായി നിൽക്കുകയാണ് വണ്ടി കൊടുക്കാൻ.
ഓക്കെ,
അവർ വിളിക്കട്ടെ, അതെ അവർ വിളിക്കട്ടെ, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഞങ്ങളെ പടി തൈ പോയില്ലേ ഇതിലെ. ആയിക്കോട്ടെ. ഓക്കെ, ആണ് വീഡിയോയിൽ കാണിച്ച വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ഇവരെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. വില കൂടുതലാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതിനും വില കുറച്ച് എവിടെയാന്നുള്ള കമന്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. വണ്ടി കച്ചവടം ചെയ്യാൻ നിങ്ങൾക്കൊരു അവസരം ഉണ്ടാവും. അതിൻ്റെ അകത്ത് ആരെങ്കിലും വില കൂടുതൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു ചലഞ്ചായിട്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. എങ്ങനെയുണ്ട്?
ഓ ഓ.
അപ്പൊ മറ്റൊരു വീഡിയോ കാണുമ്പോൾ അബി സൈനിങ് ഓഫ്. അഡിയോസ്.